ആലപ്പുഴക്കാരുടെയും കേരളത്തിലെ വള്ളംകളി പ്രേമികളുടെയും ഒക്കെ ഒരു വികാരമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. വയനാട്ടിലെ ദുരന്ത പശ്ചാത്തലത്തിൽ അത് സാധാരണ നടക്കേണ്ട തീയതിയിൽ നിന്നൊന്നും മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇനി ഓണത്തിന് മുമ്പ് ഈ വള്ളംകളി നടത്തുമോ എന്നുള്ളത് വലിയ ആശങ്കയാണ്. എന്നായിരിക്കും ഇനി വള്ളംകളി നടക്കുക?
ഇല്ല, വള്ളംകളി ഇനി നടക്കില്ല.
അത് ഓണത്തിന് മുമ്പ് നടക്കണ്ടേ? എന്നാലല്ലേ.
ഇല്ല, സാധാരണ നടക്കേണ്ടത് ഓഗസ്റ്റ് രണ്ടാമത്തെ ശനിയാഴ്ചയാണ് വള്ളംകളി വർഷങ്ങളായി നടക്കുന്നത്.
അതെ.
ഇപ്പോൾ അത് വേണ്ട, സിനു വിഷമിക്കണ്ട, മരുമോൻ്റെ വള്ളംകളി വരുന്നുണ്ട്, അറിഞ്ഞില്ല?
ഏ ഇല്ല.
ആ, അതാണ്. അതായത് ബേപ്പൂർ ജലോത്സവം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, റിയാസ് നടത്തുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ നാലാമത്തെ സീസൺ വരാൻ പോവാ.
ആ
അത് നടക്കുന്ന എവിടെയാണെന്നറിയോ? ചാലിയാർ പുഴ കടലിൽ വന്ന് ചേരുന്ന ചാലിയം ഭാഗത്ത് ബേപ്പൂരിൽ നടക്കുന്ന വള്ളംകളിയാണ്. അത് നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിൽ നടക്കുന്ന പോലൊന്നുമല്ല, അത് കടലിനോട് ചേർന്ന് ഞങ്ങൾ ബേപ്പൂർ നടത്തുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരും international water fest season four എന്നാണ് അതിൻ്റെ പേര്.
ഓ,
ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തണ്ടെന്ന് തീരുമാനിച്ചത്? വയനാട് ദുരന്ത ദുരന്തം നമ്മളൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് തെക്കേറ്റത്ത് ഇവിടെ ആഘോഷം, വലിയ ആഘോഷം നടക്കുന്നത് ശരിയല്ല.
വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലം ഇങ്ങ് തെക്കേറ്റത്തുള്ള ഒരു ജില്ല
ശരിയാണ്, നമ്മുടെ സഹോദരങ്ങൾ മരിച്ചു, കുറേ പേർ കിട്ടാനുണ്ട്, ഒരുപാട് പേരുടെ വീടും സ്വത്തുവകകളൊക്കെ നശിച്ചു. അവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അവരുടെ സങ്കടങ്ങൾ ഇപ്പോൾ കേൾക്കുന്നുമില്ല. കാരണം അമ്മയും ഉമ്മയും തമ്മിലുള്ള പ്രശ്നം, അമ്മ ഉമ്മയാവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതൊന്നും വാർത്തയേ അല്ല.
വീഡിയോ.
ഇപ്പോൾ ഓരോ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ജയരാജൻ വന്നു, അതുകൊണ്ട് അവരുടെ അവർക്കുള്ള സ്പേസ് പോയി. പക്ഷേ നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴിന് തുടങ്ങിയതാണ്. ജവഹർലാൽ നെഹ്റു പങ്കെടുത്തതാണ്, ഓർക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
പുന്നമടക്കായലിൽ കേരളത്തിൻ്റെ അഭിമാനമാണ്. കേരളം കഥകളി പോലെ രാജ്യാന്തര തലത്തിൽ മാർക്കറ്റ് ചെയ്യുന്നതാണ് നെഹ്റു ട്രോഫി വള്ളംകളി. അതിന് സർക്കാർ അനുമതി നിഷേധിച്ചു. എന്നിട്ട് റിയാസിൻ്റെ വള്ളംകളിക്ക് അനുമതി കൊടുത്തു എന്ന് മാത്രമല്ല, ഇരുപത്തിരണ്ടാം തീയതി, ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി, ഇന്നിപ്പോൾ മുപ്പത് അല്ലേ, മുപ്പത്തൊന്ന് ആ അല്ല ഓഗസ്റ്റ് ഓഗസ്റ്റിൽ ഇന്ന് ഇന്ന് മുപ്പത്തൊന്ന്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി G O number R T G O ബ്രാക്കറ്റിൽ ആർ ടി നമ്പർ നാനൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ടി എസ് എം എന്ന ഉത്തരവ് വഴി ടൂറിസം വകുപ്പ് അതിന് രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റ് സെപ്റ്റംബർ ആണോ? ആണോ? ഇന്ന് മുപ്പതായി, മുപ്പത്തൊന്ന്. രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം ഈ വള്ളംകളി
അപ്പോൾ പൈസയില്ല, ദുഃഖമാണ്, അതുകൊണ്ട് നെഹ്റു ട്രോഫി വേണ്ട, പക്ഷെ ബേപ്പൂർ വള്ളംകളി വേണം. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല തീരുമാനം.
നല്ല തീരുമാനമാണ്. അപ്പോൾ പുന്നമടക്കായലിൽ നടക്കുന്ന ഈ വള്ളംകളി കേരളത്തിൻ്റെ ഒരു ഐക്കണാണ് അല്ലേ?
അതെ അതെ, എത്രയോ കാലമായിട്ട്.
കേരളത്തിൻ്റെ പ്രതി എത്രയോ കാലങ്ങളായിട്ട് ജവഹർലാൽ നെഹ്റുവോട് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തിട്ട് അദ്ദേഹം ചുണ്ടൻ വള്ളത്തിൽ ചാടിക്കയറിയൊക്കെയാണ് നെഹ്റു ട്രോഫി ഉണ്ടായതെന്നൊക്കെ പറയുന്നു.
അതെ അതെ
എല്ലാ വർഷവും വളരെ പ്രധാനപ്പെട്ട അമിത്ഷായെ മുമ്പൊരിക്കൽ വിളിച്ചിരുന്നു വള്ളംകളിക്ക്.
അതെ അതെ അതെ.
അങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ ഇന്ത്യയിലെ തന്നെ ആ മുഖ്യാതിഥികളെ പങ്കെടുക്കുന്ന കേരളത്തിൻ്റെ അഭിമാനമാണ്.
അതിഥി, മുഖ്യ അതിഥികൾ.
വലിയ തോതിൽ മാർക്കറ്റ് ചെയ്യുന്ന, ടൂറിസം മാർക്കറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. പിന്നെ മാത്രമല്ല, കേരളത്തിലെ ബോട്ട് ക്ലബ്ബുകൾ അവർ ഒരു വർഷക്കാലമെടുത്ത് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നതാണ്. പ്രാക്ടീസ് അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടുണ്ട്.
അതെ
ഈ വള്ളങ്ങൾക്ക് തന്നെ വലിയ വിലയുണ്ട്. ഈ വള്ളങ്ങൾ പരിപാലിക്കുക, അതിനു വേണ്ടിയുള്ള പരിശീലനം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ദശലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അത്രയും സമയമെടുത്ത് അവരുടെ സമയം ഇൻവെസ്റ്റ് ചെയ്ത് അധ്വാനിച്ച ഒരു വിഭാഗമുണ്ട്. ഒരുപാട് പേരുടെ ജീവിതമാർഗവും കൂടിയാണ് അല്ലേ?
അതെ,
കേരളത്തിൻ്റെ ഒരു അടയാളമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. അത് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചു. ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച വേണ്ട എന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഓണമുണ്ടല്ലോ, ഓണക്കാലത്ത് നടത്താൻ വേണ്ടി അവിടുത്തെ എം എൽ എ ആയിരിക്കുന്ന സി പി എമ്മിൻ്റെ L M L A P P ചിത്തരഞ്ജൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ടു. എന്നിട്ട് അനുവാദം കിട്ടിയില്ല. സി പി ഐയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു, ഇല്ല, അനുവാദം കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പം സർക്കാർ സ്പോൺസർ ചെയ്യുന്ന, സർക്കാർ പണം മുടക്കുന്ന ഒരാഘോഷവും വേണ്ട എന്നൊരു തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ബേപ്പൂരിലെ ഈ ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ്, അതിനകത്തൊരു ഇൻ്റർനാഷണൽ ഉള്ളതുകൊണ്ടാണ്, അതിനെങ്ങനെയാണ് അനുമതി കിട്ടുന്നതും അതിനുവേണ്ടി രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, മക മരുമോൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മരുമോൻ്റെ വള്ളം കളിക്ക് മരുമോൻ തന്നെ പണം അനുവദിച്ചു കൊടുക്കുന്ന തീരുമാനം, അതിന് മുഖ്യമന്ത്രിയുടെ അനുമതി ഉണ്ടാവുമല്ലോ, ധനകാര്യ വകുപ്പിൻ്റെ. അതെങ്ങനെ സാധ്യമാവുന്നു? ആലപ്പുഴക്കാരോട് എന്തിനാണ് ഈ അവഗണന? അപ്പം ബേപ്പൂരെന്ന് പറയുന്നത് അവിടേക്ക് പോകുന്നു. ഇപ്പം നമുക്കറിയാം, ഈ ബേപ്പൂർ ഈ ദുരന്തം നടന്ന മുണ്ടക്കൈയിൽ നിന്ന് അറുപത് കിലോമീറ്റർ ദൂരമുള്ളൂ.
അത്രയേ ഉള്ളൂ, വളരെ അടുത്ത ജില്ലയല്ലേ.
ഇത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് വയനാട്ടിൽ നിന്ന് ആലപ്പുഴയ്ക്ക്.
അതെ,
അപ്പോൾ ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളി വേണ്ട, ബേപ്പൂർ ഫെസ്റ്റിവൽ ഇതിനോട് ഇതൊരു പക്ഷപാതിത്വമല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു തൻ തൻ്റെ മണ്ഡലത്തിൽ തനിക്ക് വേണ്ടപ്പെട്ടൊരു സ്ഥലത്ത് നടത്തുന്നു. ഇപ്പം ഇതിന് ഇപ്പം ഇതൊരു വിവാദമാണ് ആണെങ്കിൽ അവിടെയുള്ള എം എൽ എമാരെല്ലാം മലബാറിൻ്റെ വികസനത്തിന് വേണ്ടി എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ മലബാറിൻ്റെ വികസനം പറയുമ്പം മലബാറിലാണ് സാർ ഈ വലിയ ദുരന്തം ഉണ്ടായത്. അതിൻ്റെ അറുപത് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് നിങ്ങളൊരു ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടത്തുന്നതിൻ്റെ സാങ്കേ സാങ്കത്യം എന്താണ്? അതല്ലേ ശരിക്കും ആ മേഖലയിലല്ലേ ആഘോഷങ്ങൾ ഒഴിവാക്കേണ്ടത്?
അതെ
ഒരുപക്ഷെ നിങ്ങൾ ഈ വള്ളംകളി നടത്തുമ്പോൾ മുണ്ടക്കൈയിൽ മരിച്ചുപോയവരും അവരുടെ ബന്ധുക്കളായവരും ഒക്കെ ഒരുപക്ഷെ ഇത് വന്ന് കാണാൻ വരുമായിരുന്നില്ലേ?
അതെ,
അപ്പോൾ ഇതവിടെ നിങ്ങളവിടെ ആഘോഷത്തിമുറപ്പിൽ ഉല്ലസിക്കുമ്പോൾ അവരവിടെ കണ്ണീരോടെ കഴിയുകയല്ലേ? അവർക്ക് വീട് പോലും ഇല്ല. എത്ര കാലം കൊണ്ട് നിങ്ങൾ വീട് പണിത് കൊടുക്കും? എത്ര കാലം കൊണ്ട് അവർക്ക് ആ മുണ്ടക്കൈ പ്രദേശത്ത് മാത്രം അറുപത് അറുപത്തഞ്ചോളം കടകൾ നശിച്ചു പോയി. എത്രയോ പേരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. ഇവർക്കൊക്കെ ഒരു ജീവിതമാർഗം നിങ്ങൾ കൊടുക്കുന്ന മുന്നൂറ് രൂപ കൊണ്ട് ഇവർ ജീവിക്കുമോ?
ഇല്ല,
എത്ര കാലം ആ മനുഷ്യർ പട്ടിണിയിൽ, നിരാശ്രയത്വത്തിൽ, വീടില്ലാതെ അനാഥരെ പോലെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അവരുടെ മുറ്റത്ത് കൊണ്ടുപോയി ഒരു ആഘോഷം നടത്താൻ എങ്ങനെയാണ് തോന്നുന്നത്? അത് മാറ്റിവെക്കണ്ടേ? അതല്ലേ മാറ്റിവെക്കേണ്ടത്?
തീർച്ചയായിട്ടും.
അതല്ലേ മാറ്റിവെക്കേണ്ടത്? പക്ഷേ
ഇവിടെ ഇപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, ഈ തെക്കൻ ജില്ലകളിൽ ഈ ആലപ്പുഴ, കുട്ടനാട് ഈ മേഖലകളിലൊക്കെയാണ് വള്ളംകളിയുടെ ഒരു ഓളം ഉള്ളത്. വടക്കൻ മേഖലയിൽ വള്ളംകളി എന്നൊക്കെ അറിയാമെന്നല്ലാതെ അതിന് വലിയ
അതുകൊണ്ടാണ് വാട്ടർ ഫെസ്റ്റ്,
അപ്പോൾ അതിനി നടത്തി വലിയ സംഭവമാക്കാൻ വേണ്ടി ആ
ആക്കണം, എന്താ സീസൺ ഫോറാണ്. അല്ലത് മാത്രമല്ല, മറ്റൊന്നുകൂടിയുണ്ട്. അതായത് ഈ നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്ന രാജ്യാന്തര തലത്തിൽ അറിയപ്പെടുന്ന ഒന്നാണ്.
അതെ.
അപ്പോൾ ഇന്ത്യക്ക് പുറത്ത് വയനാട്ടിൽ, നമ്മൾ കേരളത്തിൽ പറയും മുണ്ടക്കൈ, കേരളത്തിൽ കേരള പക്ഷേ കേരളത്തിൽ പോലും മുണ്ടക്കൈക്ക് പകരം വയനാട് ഉരുൾപൊട്ടൽ എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഇന്ത്യയിലെത്തുമ്പോഴത്തേക്ക് കേരളത്തിലെ ഉരുൾപൊട്ടൽ എന്ന് പറയും. ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോഴോ അത് ഇന്ത്യയിലെ ഒരു ഉരുൾപൊട്ടൽ, ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിലെ സംഭവം എന്ന് പറയും.
അതെ.
അപ്പോൾ രാജ്യാന്തര തലത്തിൽ തന്നെ കേരളത്തിൽ എന്തോ വലിയ ദുര വയനാട്ടിലെ മുണ്ടക്കൈ പ്രദേശത്തുണ്ടായത് കേരളം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ഈ സ്റ്റേറ്റിലുണ്ടായ എന്തോ വലിയ ദുരന്തമാണെന്നാണ് രാജ്യാന്തര തലത്തിൽ കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വള്ളംകളിയൂടെ മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ കേരളം ഈ സമീപകാലത്തൊന്നും സന്ദർശിക്കാൻ പറ്റാത്ത സ്ഥലമാണെന്നല്ലേ ടൂറിസ്റ്റുകൾക്ക് കിട്ടുന്നൊരു മെസ്സേജ് അല്ലേ?
അതെ. അതെ.
അതിന് പകരം ഞങ്ങളവിടെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് ലോകത്താരും അറിയില്ല.
ആ
അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു വള്ളംകളി ഈ ദുരന്തത്തിൻ്റെ പേര് പറഞ്ഞ് മാറ്റി വെക്കുമ്പോൾ ഇൻ്റർനാഷണലി കിട്ടുന്ന കേരളം ഒരു സേഫ് സോൺ അല്ല. അതുകൊണ്ട് അവിടുത്തെ വള്ളം പ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി പോലും മാറ്റിവെച്ചു എന്നുള്ള ഒരു ഇമേജ് അല്ലേ എല്ലായിടത്തും കിട്ടൂ, ആ മെസ്സേജല്ലേ പോകൂ.
അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് വേണ്ട, ആ വള്ളംകളി വേണ്ട, പകരം ഈ ഞമ്മൻ്റെ മതി എന്ന് പറയുന്നത് ഒരു മര്യാദകേടാണ്. രണ്ട് തരത്തിൽ, ഒന്ന് അവിടെയുള്ള ദുരന്തത്തിൽപ്പെട്ട ആളുകളെ ആക്ഷേപിക്കലാണ്, അപമാനിക്കലാണ്, അവരോട് നീതികേട് കാണിക്കലാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വേണ്ട എന്ന് വെക്കുന്ന വെക്കുമ്പോൾ അവിടെയും ഒരുപാട് പേരെ അപമാനിക്കലും ഒരുപാട് പേരുടെ അധ്വാനം ഇല്ലാതാക്കലും ഒരുപാട് പേരുടെ സാമ്പത്തിക ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടപ്പെടുത്തലുമുണ്ട്. അതിലൊക്കെ ഉപരി നെഹ്റു ട്രോഫി അനിശ്ചിതമായി ഈ വർഷം ഇല്ല എന്ന് പറഞ്ഞാൽ ഈ വർഷം കേരളം സന്ദർശിക്കാൻ കൊള്ളാത്തതാണെന്നുള്ള ഇമേജ് തന്നെയാണ് ഉണ്ടാവുന്നത്.
അതെ.
അപ്പോൾ ഇത്തരം ഒരു തീരുമാനം സർക്കാർ എടുക്കുന്നത് എങ്ങനെയാണ്? സിനുവിന് തോന്നുന്നുണ്ട് എന്തുകൊണ്ടായിരിക്കും നെഹ്റു ട്രോഫി വേണ്ടെന്ന് വെച്ച മന്ത്രിക്ക് അല്ലെങ്കിൽ സർക്കാരിന് ബേപ്പൂർ ജലോത്സവം വേണം എന്ന് തീരുമാനിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്?
എനിക്കൊരു സംശയമുള്ളത്, അവിടുത്തെ ബോട്ട് ക്ലബ്ബുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് സർക്കാരിൻ്റെ സഹായം കിട്ടാറുണ്ട്. അപ്പോൾ അവർ പറയുന്നു ഇത്തവണ സർക്കാർ സഹായം ഒന്നും തരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ഈ ജലോത്സവം ഇല്ലാതാകുന്നു, അതിൻ്റെ വിഷമത്തിലാണെന്ന് പറയുന്നു. എന്നിട്ട് രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അവിടേക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അപ്പോൾ
അങ്ങോട്ട് കൊടുക്കുന്നു, അവിടേക്ക് കൊടുക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, അതെന്തുകൊണ്ടായിരിക്കും? അതായത് എൻ്റെ മണ്ഡലം, എൻ്റെ എൻ്റെ ഫോട്ടോ, എൻ്റെ തടി, എൻ്റെ ഫുൾ ഫിഗർ എന്നൊക്കെ പറയുന്നില്ലേ എന്ന് പറയുന്ന പോലെ എനിക്ക് നാല് ഫ്ലക്സ് വെക്കണം ആയിരിക്കാം.
എൻ്റെ അതെ ആ
കാരണം ഈ ചെറുപ്പക്കാരനായ ഒരു മന്ത്രിയല്ലേ റിയാസ്, ഒരു കേരളത്തിലെ എനിക്ക് തോന്നുന്നു ഈ മന്ത്രിസഭയിലെ ഏറ്റവും ചെറുപ്പക്കാരനായ യുവാവായ മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരിക്കണം.
റിയാസാണ്.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അതുകൂടാതെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മരുമകനും കൂടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കൂടുതൽ പോസിറ്റീവായിട്ടുള്ള, കൂടുതൽ കൺസ്ട്രക്റ്റീവായിട്ടുള്ള, കൂടുതൽ ഇം എന്താ ഇമ്പാർഷ്യലായിട്ടുള്ള നിലപാടുകളാണ്. ഇത് ഇത് വല്ലാത്ത ഇടുങ്ങിയതും പക്ഷപാതിത്വമാണ്.
പക്ഷെ ഇടുങ്ങി പോവല്ലേ നിലപാട്?
സ്വന്തം താല്പര്യമുള്ള സ്വന്തം പ്രദേശത്തെ വള്ളംകളി നടക്കട്ടെ, അത് ദുരന്തമുഖത്ത് നിന്ന് വെളിപ്പാടകലെയാണെങ്കിൽ പോലും പ്രശ്നമില്ല.
അറുപത് കിലോമീറ്റർ.
പക്ഷേ ആലപ്പുഴയിൽ കാലങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ നടക്കുന്ന രാജ്യാന്തര പ്രസിദ്ധമായ ഈ വള്ളംകളി നടത്തണ്ട എന്ന് തീരുമാനിക്കുന്നതിൻ്റെ സാങ്കത്യം മനസ്സിലാവുന്നില്ല. മന്ത്രിക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ടായിരുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഒരു ഡേറ്റ് ഇതോടൊപ്പം തന്നെ അനൗൺസ് ചെയ്തിട്ട് അത് ഓണത്തിന് മുമ്പോ, ഇപ്പോൾ അതിനിടയ്ക്ക് ഓണ സീസണിൽ ഒരു ദിവസം, ഇപ്പോൾ ഈ തിരുവോണത്തിനിടയ്ക്ക് ഇത്തവണ ചതയമില്ല, ശ്രീനാരായണ ഗുരു ജയന്തിയില്ല, വേണമെങ്കിൽ ആ ഒരു ദിവസം വെക്കാം.
അതെ അതെ,
അങ്ങനെ ഒരു ദിവസം ഒരു ആഘോഷ ദിവസമാക്കി മാറ്റിയിട്ട് അത് നടത്തുന്നതിനൊപ്പം തന്നെ ബേപ്പൂരും കൂടെ ചെയ്യട്ടെ. അപ്പോൾ ആലപ്പുഴ വേണ്ട ബേപ്പൂർ മതി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു അനീതിയുണ്ട്. അത് മാത്രമല്ല, ആലപ്പുഴയിലെ കാരണം ഓൾറെഡി അവിടെ കാലങ്ങളായി പരിശീലനം നടത്തി വിവിധ ബോട്ട് ക്ലബ്ബുകൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അധ്വാനവും മുടക്കി കാത്തിരിക്കുമ്പോൾ അതിന് പൈസ ഇല്ല എന്ന് തട്ടി മാറ്റുകയും രണ്ടേ രണ്ടര കോടി രൂപ ബേപ്പൂരിന് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് പക്ഷപാതിത്തരമാണ്, അനീതിയാണ്.
അനീതിയാണ്.
ഇതിന് വേറെയും ഒരുപാട് വ്യാഖ്യാനങ്ങളൊക്കെ വരും. അത്തരം വ്യാഖ്യാനങ്ങൾ നമ്മൾ പറയാനില്ല, റിയാസ് മന്ത്രി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു ബേപ്പൂർ ജലോത്സവം നടക്കട്ടെ, പക്ഷേ ആലപ്പുഴ പുന്നമടക്കായലിലെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് കൂടി അനുമതി കൊടുത്ത് അതിനുകൂടി ഫണ്ട് അനുവദിച്ച് നല്ല മാതൃകയാക്കാൻ മുഹമ്മദ് റിയാസ് ശ്രമിക്കണം. അല്ലെങ്കിൽ അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വരും. മധ്യ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ജില്ലയാണ് ആലപ്പുഴ. അവിടെ സി അവിടെ വികാരമാണ്, നിങ്ങളുടെ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടായ സ്ഥലമാണ്.
വള്ളംകളി പ്രേമികളുടെ ഒരു വികാരമാണ്.
ആ ക്ഷീണത്തിൻ്റെ ആക്കവും തൂക്കവും കൂട്ടിയെടുക്കാൻ ഉള്ള പണി റിയാസ് ചെയ്യരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.